Marina എന്താ വിവാഹം കഴിക്കാത്തത്?
അയ്യോ,
Any trust issue?
സാധാരണ ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ, വിവാഹം കഴിച്ചിട്ടുണ്ടോ?
ആ, ഇല്ല.
അപ്പൊ അതുകൊണ്ട്
അല്ല, എൻ്റെ അടുത്ത് ചോദിച്ചാൽ എനിക്ക് കൃത്യമായ ആൻസർ ഉണ്ട്.
വിവാഹം
ഞാൻ തിരിച്ചു ചോദിക്കാം.
ആണ്.
Any trust issue?
Trust ഇഷ്യൂസിനൊന്നുമല്ല, എനിക്ക് പ്രേമം ഉണ്ടായിട്ടുണ്ട്, റിലേഷൻഷിപ്സ് ഉണ്ടായിട്ടുണ്ട്.
ആ ആ
ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത അത്ര തന്നെ മറ്റേ ആൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസരങ്ങളിൽ അത് വേണ്ടാന്ന് വെച്ച് പോയിട്ടുണ്ട്. പീസ്ഫുൾ ആയിട്ട് തന്നെ, അതായത് ബഹളങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ നല്ലൊരാളെ, നല്ലൊരു, അതായത് ഈ പറഞ്ഞ പോലെ പീരിയഡ്സിന്റെ പേരൊക്കെ മനസ്സിലാവുന്ന, കരഞ്ഞോളൂ കരഞ്ഞോളൂ എന്ന് എനിക്ക് പറയാൻ പറ്റുന്ന ഓൺ എ സീരിയസ് not.
കുറെ ഡയറി മിൽക്കൊക്കെ വാങ്ങിച്ചോണ്ട് വെക്കുന്നത്.
അതെ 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 അതെ, അങ്ങനെ അങ്ങനെ, അതായത് ഒഫൻഡഡ് ആയിട്ട് നമുക്കൊരു കാര്യം വളരെ സ്വീറ്റ് ആയിട്ടും പറയാം, വളരെ ഒഫൻഡഡ് ആയിട്ടും പറയാം, നമ്മൾ ചൂസ് ചെയ്യുന്നതാണ് അല്ലേ? ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ പേര്
റോജി ഷൂ ഷൂ ഒന്ന് വിളിച്ചോ.
ഷൂ ഷൂ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കൈ വെക്കുമ്പോൾ പറയണം നിങ്ങൾ കംഫർട്ടബിൾ അല്ലാന്നുണ്ടെങ്കിൽ. ഞാൻ നേരത്തെ ഒരു പൊട്ട സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, may be because you enjoy it. അത് ഞാൻ പറഞ്ഞത് അത് മിസ്റ്റേക്ക് ആണോ? ഞാൻ അങ്ങനെ ചോദിക്കാൻ പാടില്ല, I apologise, ശരിയല്ല. പക്ഷെ ശരിയാണ്, ഈ ആംഗിളിലും ആളുകൾ ചിന്തിക്കും, കൈ വെച്ചാൽ അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അത് എൻജോയ് ചെയ്യുന്ന ചിന്തിച്ച് നെക്സ്റ്റ് ലെവലിലേക്ക് ചിലപ്പോൾ ആൾക്കാർ ചിന്തിക്കാം. അപ്പം അതുകൊണ്ട് നിങ്ങൾ എന്തായാലും പറയണതാണ്, നിങ്ങൾക്ക് അൺകംഫർട്ടബിൾ ആണെങ്കിൽ പറഞ്ഞോളാം.
ചിന്തിക്കാം.
ലൈക്ക് ഇപ്പോൾ ഈവൻ ഗേ ഒക്കെ വന്ന് തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ ഇഷ്ടമല്ലാന്ന് പറയും.
ഓക്കെ. ഒരു ഭർത്താവ് സങ്കല്പം എന്തോ?
അയ്യോ
ആ, അത് വിവാഹത്തിനെ പറ്റി ചിന്തിക്കുന്നില്ല.
ഭർത്താവ് ചിന്തിക്കുന്നുണ്ട്, പിന്നെ
പൊതുവെ നമ്മുടെ നാട്ടിലെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ വിവാഹമൊന്നും വേണ്ട, പൊതുവെ പെൺകുട്ടികൾ അങ്ങനെ ഒരു ചിന്തയിലോട്ടേക്ക് എത്തിയതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
ചിന്തിക്കുന്നുണ്ട്, ഉറപ്പായിട്ടും ചിന്തിക്കുന്നുണ്ട്.
ചിന്തിക്കുന്നുണ്ട്.
അതെ അതെ, വിവാഹ സങ്കല്പങ്ങളൊന്നുമില്ല.
ഓക്കെ. ആ,
ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഈ കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ കൺവേ ചെയ്യാൻ പറ്റുന്ന ഒരാളായിരിക്കണം. കാര്യങ്ങൾ ഞാൻ പറയുന്ന ഗ്രാഫിൽ എടുക്കണം. ഇപ്പം എനിക്ക് എന്തെങ്കിലും ഒരു മൂഡ് സ്വിങ്,
ഈക്വൽ ആവണമെന്ന് അങ്ങനെ ചിന്തിക്കാറുണ്ട്.
എല്ലാ കാര്യങ്ങളിലും ഈക്വൽ എന്നല്ല. ഇപ്പം നമ്മൾ ഒരേപോലെ വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ രണ്ടുപേരും ഏർണിങ് ആയിരിക്കണം, എന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റണം, എനിക്ക് പറ്റാത്ത സമയത്ത് എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റണം, എന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റണം, അതൊക്കെയാണ് ഞാൻ നോക്കുന്നത്.
ഓക്കെ.
അതായത് ഇപ്പം എനിക്കൊരു ചായ ഉണ്ടാക്കി തരാനോ അല്ലെങ്കിൽ എനിക്ക് ഒരു
ഒരു ഫിനാൻഷ്യൽ സ്ട്രെസ് എടുക്കാൻ പറ്റൂല.
എന്ത്
ഒരു ഫിനാൻഷ്യലി സ്ട്രെസ് ഒരിക്കലും ആഫ്റ്റർ മാരേജിന് ശേഷം എടുക്കാൻ താല്പര്യമില്ല എന്നുണ്ട്.
ഇല്ല, സ്ട്രെസ് നല്ലതാണ്, പക്ഷെ ഫിനാൻഷ്യൽ ബാലൻസ് ചെയ്യാൻ പറ്റണം.
ബാലൻസ് ചെയ്യാൻ പറ്റും. ഓക്കെ.
അതായത് ഞാൻ കറണ്ട് ബില്ല് അടയ്ക്കുന്നുണ്ടെങ്കിൽ വെള്ളത്തിന്റെ ബില്ല് ചേട്ടൻ അടച്ചോളൂ എന്നുള്ളൊരു ബാലൻസ് വേണം. ചിലപ്പോൾ ചേട്ടൻ്റെ പൈസ ഇല്ലെങ്കിൽ ഈ മാസം ഞാൻ അടച്ചോളാം എന്ന് ഞാനും പറയാം. അത് അങ്ങനത്തെ ഒരു കൂടുതലൊരു ഫ്രണ്ട്ഷിപ്പ്.
ചേട്ടന്മാരോട് ഇഷ്ടം.
അല്ല അല്ല, അനിയന്മാരോട് പ്രത്യേകിച്ചല്ല കേട്ടാ, ചൈൽഡ് മാരേജിനൊക്കെ മിക്കവാറും ഒക്കും ആളുകൾ.
ഓക്കെ.
അല്ല ലൈക്ക് ഏട്ടനൊന്നും ഇല്ല കേട്ടോ, ലൈക്ക് എന്തായാലും നമ്മൾ റെസ്പെക്ട് കൊടുക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും പേരോ ചേട്ടാന്നോ ശൂശു എന്നൊക്കെ വിളിക്കുമായിരിക്കും.
ആ, ചേട്ടായി കോഫി, ചേട്ടായി കോഫി.
അപ്പം സങ്കല്പമൊക്കെ ഉണ്ട്, ബട്ട് മ്യൂച്വൽ റെസ്പെക്ട് വേണം എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പിന്നെ ഇൻ കേസ് എന്തെങ്കിലും വർക്കൗട്ട് ആയിട്ടില്ല എന്നുണ്ടെങ്കിലും ബഹളങ്ങളൊന്നുമില്ലാതെ കാര്യങ്ങൾ പറഞ്ഞ് വൈൻഡപ്പ് ചെയ്യാന്നുള്ളതാണ്. കാരണം ഇപ്പോഴത്തെ കാര്യങ്ങൾ നമുക്കൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഒന്നും പറ്റൂല.
അതുകൊണ്ട് എനിക്ക് എൻ്റെ ചേട്ടൻ ഇങ്ങനെ ആയിരിക്കണം അങ്ങനെ ആയിരിക്കണം എന്ന് പറഞ്ഞ് ഒരു 10 വർഷം കഴിഞ്ഞ് ഞാൻ ഭയങ്കര ടോക്സിക് റിലേഷൻഷിപ്പിലായി ഡിവോഴ്സ് ആയി എന്ന് വിചാരിക്കുക, ഇതെല്ലാം ട്രോളാവും. അല്ലെങ്കിൽ ഇന്ന് നമ്മൾ പറഞ്ഞത് എന്തുകൊണ്ട് ഇങ്ങനെ ആയെന്ന് മനസ്സിലായോ? അപ്പം ഞാനൊന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല ആൾക്കാരുടെ അടുത്തത്.
ജീവിതത്തിൽ ഒന്നും എക്സ്പെക്ട് ചെയ്യാറില്ല.
ഇല്ല ഇല്ല ഇല്ല, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഞാനിങ്ങനെ പോയത്.
സ്വന്തം കാര്യം, സന്തോഷങ്ങൾ പോലും അല്ല.
സന്തോഷം എനിക്കുണ്ടല്ലോ, ഞാൻ എന്നെ ഞാൻ ഇല്ല ഇല്ല, ഞാൻ എൻ്റെ സർക്കിൾ, എൻ്റെ അറ്റ്മോസ്ഫിയർ വളരെ സൂക്ഷിച്ച് മാത്രമേ കാര്യങ്ങൾ ചെയ്യുള്ളൂ.
എക്സ്പെക്ട് ചെയ്യാറില്ല മറ്റുള്ളതൊന്നും.
എനിക്കൊരു ഒരാൾ നെഗറ്റീവായിട്ട് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ റൂഡായിട്ട് നിൽക്കില്ല, പതുക്കെ അതിൽ നിന്ന് ഇറങ്ങി വരും. എനിക്ക് ഓക്കെ അല്ലാന്ന് തോന്നുന്ന ഏതൊരു സ്ഥലമാണെങ്കിലും, ഇപ്പോൾ ഒരു ഇവൻറ്റിന് പോയി എനിക്ക് ആ അറ്റ്മോസ്ഫിയർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങി വരും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് എത്ര ഇമ്പോർട്ടൻറ്റ് സ്ഥലമാണെങ്കിലും. അങ്ങനെയുള്ള ആൾക്കാർ മാത്രമേ ലൈഫിൽ.
ലോകത്തിലെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന അറ്റാച്ച്ഡ് ആയ ഒരു വ്യക്തി ആരായിരുന്നു?
അമ്മയായിരിക്കും മോസ്റ്റ്ലി, അമ്മ, പിന്നെ ഞാൻ തന്നെ.
അമ്മ.
വേറെ അങ്ങനെ ഒരു ക്ലോസ് ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷെ എന്നാൽ പോലും എല്ലാവരും അച്ഛനായിട്ട് അത്ര ക്ലോസ് ആയിരുന്നില്ല.
അച്ഛൻ ക്ലോസ് ആയ
ഞങ്ങൾ വളരെ മിനിമൽ സംസാരം ഉണ്ടായിരുന്നു. ആൾ ഭയങ്കര സൈലൻ്റാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ആരും ഉപദ്രവിക്കാൻ അങ്ങോട്ട് പോകാറില്ല. അപ്പോൾ വളരെ മിനിമൽ സംസാരം. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടം, നമ്മൾ പ്രിൻസിപ്പാളിൻ്റെ അടുത്തൊക്കെ ഉള്ള നമ്മളൊരു ഫീലിംഗ് ഇല്ലേ, ചില സാറുമാരുടെ അടുത്തോ അല്ലെങ്കിൽ ടീച്ചേഴ്സിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവില്ലേ, അതായത് എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് വിഷമാവും.
സംസാരിച്ചില്ലെങ്കിലും അവരുടെ ഒരു
അതായത് ഇപ്പം ഞാനൊരു കുരുത്തക്കേട് കാണിച്ചാൽ പപ്പ ചീത്ത പറഞ്ഞാൽ എനിക്ക് വിഷമാവുന്നുള്ളതുകൊണ്ട് ഞാനത് കാണിക്കാതിരിക്കും. അതേപോലെ ആളെ ബുദ്ധിമുട്ടിപ്പിക്കാതിരിക്കാനുള്ള മാക്സിമം പരിപാടികൾ ഞാൻ നോക്കാറുണ്ട്. എനിക്ക് അങ്ങനെ വഴക്കിതൊന്നും കേട്ടിട്ടില്ല. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മയടുത്ത് പറഞ്ഞിട്ട് അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. പപ്പ അമ്മയടുത്ത് പറയും, അമ്മ എന്നോട് പറയും, ഞാൻ അമ്മയടുത്ത് പറയും, അമ്മ പപ്പ അടുത്ത് പറയും, ഇങ്ങനെ. ബട്ട് ഭയങ്കര നല്ല ആളായിരുന്നു, നല്ല അപ്ബ്രിങ്ങിങ് ആയിരുന്നു എൻ്റെ. വളരെ സമാധാനമുള്ളൊരു ഫാമിലിയിൽ നിന്നാണ് ഞാൻ. അങ്ങനെ അടിപിടിയും കാര്യങ്ങളൊന്നും ടച്ച് വുഡ് ലൈക്ക് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ആൾ അത്യാവശ്യം വായിക്കുമായിരുന്നു. അപ്പം ഈ പറഞ്ഞ പോലെ വായന ഭയങ്കരമായിട്ട് പപ്പനെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു പുറത്ത് പോയിട്ട് ലേറ്റായിട്ട് വന്നാലോ, മുടി അഴിച്ചിട്ടിട്ട് ഒരു സ്ഥലത്ത് പോയാലോ, എൻ്റെ നാട്ടിലൊക്കെ അങ്ങനെയാണ്, ഒതുങ്ങി കമ്മലൊക്കെ ഇട്ട് വളരെ നാടൻ രീതിയിൽ നടന്നിട്ടുള്ള ഫ്രണ്ട്സാണ് എൻ്റെ കൂടെ ഉള്ളത്. കുഞ്ഞിലെ കല്യാണം കഴിച്ച് ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ 2-3 കുട്ടികളൊക്കെ ഉണ്ട്. 18 വയസ്സ് 16 വയസ്സിലൊക്കെ കല്യാണം കഴിച്ച ആൾക്കാരുണ്ട് എൻ്റെ നാട്ടിൽ. എൻ്റെ വീട്ടിൽ അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
ഓക്കെ, അപ്പോ thank you,
നന്ദി.
നന്ദി,
Thank you so much.
thank you.